ഗാസ വെടിനിർത്തൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നത് സംബന്ധിച്ച് ചർച്ച തുടങ്ങിയതായി ഹമാസ്. ടെലഗ്രാം ആപ്പിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ഹമാസ് വക്താവ് അബ്ദുൾ ലത്തീഫ് അൽ ഖൌനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ജനങ്ങൾക്കുള്ള പാർപ്പിടം, സഹായ വിതരണങ്ങൾ, ഗാസ പുനർനിർമ്മാണം തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ ഹമാസ് ആശങ്കാകുലരാണ്. വെടിനിർത്തൽ കരാറിലെ മനുഷ്യത്വപരമായ ചട്ടങ്ങൾ നടപ്പാക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ ഒഴിഞ്ഞുമാറുകയും തടയുകയുമാണ്. ജനങ്ങൾക്ക് വീടും സഹായവും അടിയന്തരമായി ലഭ്യമാക്കേണ്ട മാനുഷിക വിഷയങ്ങളാണ് അതെന്നും ഇസ്രയേൽ വൈകിപ്പിക്കുന്നത് സമ്മതിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US president Donald ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയ പശ്ചാത്തലത്തിലാണ് ഹമാസിന്റെ പ്രസ്താവന. ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം വിദേശ നേതാവുമായി നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. അതേസമയം ഗാസ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമെന്നത് യാതൊരു ഉറപ്പുമില്ലെന്ന് ട്രംപ് പറഞ്ഞു. വെടിനിർത്തൽ കരാറിനെതിരെ രാജ്യത്ത് വലതുപക്ഷ എതിർപ്പ് ശക്തമാക്കുകയും അഴിമതി ആരോപണങ്ങളെ തുടർന്ന് ജനപ്രീതി ഇടിയുകയും ചെയ്തിരിക്കുകയാണ് നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ച. അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിച്ച ശേഷം അദ്ദേഹം നടത്തുന്ന ആദ്യ വിദേശയാത്ര കൂടിയാണിത്. നിലവിലെ വെടിനിർത്തൽ കരാർ താൽക്കാലികമാണെന്നും ഭാവിയിൽ ഹമാസിനെതിരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ജനിൻ ഇസ്രയേൽ സൈന്യം കനത്ത ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. അതിനിടെ വടക്കൻ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ചെക്ക് പോയിന്റിൽ പലസ്തീൻ യുവാവ് നടത്തിയ വെടിവെപ്പിൽ 2 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു. പലസ്തീൻ യുവാവിനെ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തി. ജനിന് സമീപത്തുള്ള തയാസിർ ചെക്ക് പോയിന്റിലാണ് ആക്രമണമുണ്ടായത്. M16 automatic റൈഫിളുമായി എത്തിയ യുവാവ് ബങ്കറിൽ പുറത്തുവന്ന സൈനികനെ ക്ലോസ് റേഞ്ചിൽ വെടിയുതിർക്കുകയായിരുന്നുവെന്നും വെടിവെപ്പ് ഏതാനും മിനിറ്റുകൾ നീണ്ടുനിന്നുവെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ആംബുലൻസ് സർവീസ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 8 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിനു പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ രൂക്ഷമായ ആക്രമണമാണ് ഇസ്രയേൽ നടത്തുന്നത്. വെസ്റ്റ് ബാങ്കിൽ സുരക്ഷാ പരിശോധന കർശനമാക്കിയ ഇസ്രയേൽ നിലവിലുള്ള ചെക്ക് പോയിന്റുകൾക്ക് പുറമെ ഒരു ചെക്ക് പോയിന്റ് കൂടി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. 900-ൽ കൂടുതൽ ചെക്ക് പോയിന്റുകളും ഗേറ്റുകളും മൺകൂനകളും വ്യത്യസ്ത പ്രദേശങ്ങളിൽ താമസിക്കുന്ന പലസ്തീനുകൾ തമ്മിലുള്ള ബന്ധം വളരെ ദുഷ്കരമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ കനത്ത ആക്രമണത്തിൽ പ്രേത നഗരമായ വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പ് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 20 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ നാശനഷ്ടമാണ് ജനിനിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പ്രദേശവാസികളും ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള സംഘടനകളെ അടിച്ചമർത്താൻ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്നാണ് ഇസ്രയേൽ വാദം. ഈ ആക്രമണത്തിന് മുമ്പ് ജനിൻ വിട്ടുപോകാൻ ഡ്രോണുകളിലും ലൗഡ് സ്പീക്കർ വഴി സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സാധ്യമായതെല്ലാം എടുത്ത ആയിരക്കണക്കിന് പലസ്തീനുകളാണ് ജനിൻ വിട്ടത്. രണ്ടാഴ്ചയായി തുടർന്ന ആക്രമണത്തെ തുടർന്ന് ജനിൻ ഏകദേശം പൂർണ്ണമായും വിജനമാണ്. റോഡുകളും അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായും തകർത്ത ഇസ്രയേൽ സൈന്യം ബഹുനില കെട്ടിടങ്ങളും തകർത്തിട്ടുണ്ട്. ഡ്രോൺ മുന്നറിയിപ്പ് നൽകുന്നതുവരെ ഞങ്ങൾ വീടുകളിൽ തന്നെ തുടർന്നു. ആക്രമണം നടത്താൻ പോവുകയാണെന്നും എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്നും മുന്നറിയിപ്പ് ലഭിച്ചതോടെ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാത്രമായി വീട് വിട്ടു. ഞങ്ങൾക്ക് മറ്റൊന്നും എടുക്കാൻ കഴിയുമായിരുന്നില്ല എന്നും ക്യാമ്പ് ഇപ്പോൾ പൂർണ്ണമായും ഒഴിഞ്ഞ നിലയിലാണെന്നും ജനിൻ സ്വദേശികൾ പറയുന്നു. എന്നാൽ ഇനിയും ആക്രമണം തുടരുമെന്നാണ് സൈന്യം പറയുന്നത്. ഗാസയിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം രൂക്ഷമായ ആക്രമണം നടത്തുന്നത്. News desk Keralakaumudi.